പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന കുറച്ച് ഇംഗ്ലീഷ് വാക്കുകൾ നമുക്ക് നോക്കാം. അപ്പൊ ഞാൻ ബോർഡിൽ കുറച്ച് നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന മലയാളം വാക്കുകൾ എഴുതിയിട്ടുണ്ട്. ഇതിനൊക്കെ ഇംഗ്ലീഷിൽ നമ്മൾ എന്താണ് പറയുന്നതെന്നാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഏതൊക്കെയാണ് വാക്കുകൾ? അടയ്ക്കുക, അടച്ചു, അടയ്ക്കും. തുറക്കുക, തുറന്നു, തുറക്കും. നീക്കുക, നീക്കി, നീക്കും. ഇതൊക്കെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന വാക്കുകൾ തന്നെയാണ് അല്ലേ? അപ്പൊ ഇതിന് എന്താണ് ഇംഗ്ലീഷിൽ പറയുന്നത് നോക്കാം. അടയ്ക്കുക എന്നുള്ളതിന് നമ്മൾ ക്ലോസ് എന്നാണ് പറയാ. Close, CLOSE, close. അപ്പൊ ഞാനിപ്പം പറയാണ് ഡോർ അടയ്ക്കുക എന്നുള്ളത് എങ്ങനെയാ പറയാ? ഡോർ അടയ്ക്കുക, അതിന് നമ്മൾ ക്ലോസ് the door എന്ന് പറയും. Close the door. Okay. ഇനി അടുത്തത് അടച്ചു. അടച്ചു എന്നുള്ളതിന് എന്താ പറയാ നമ്മള്? അടച്ചു എന്നുള്ളതിന് നമ്മൾ ക്ലോസ്ഡ് എന്ന് പറയും. എന്താ പറയാ? ക്ലോസ്ഡ്. ക്ലോസ്ഡ് എന്ന് വെച്ചാൽ അടച്ചു. ഉദാഹരണത്തിന് ഞാൻ ഡോറ് അടച്ചു. ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും? I closed the door. അടച്ചു എന്ന് വരുമ്പോഴാണ് നമ്മൾ ക്ലോസ്ഡ് എന്ന് എഴുതുന്നത്. ഓക്കെ. ഇനി അടുത്തത് അടയ്ക്കും, അതായത് ചെയ്യാൻ പോകുന്നൊരു കാര്യമാണ് അല്ലെ? അപ്പൊ അടയ്ക്കും എന്നുള്ളതിന് നമ്മൾ will close എന്നാണ് പറയാ. Will close, അതായത് അടയ്ക്കും, ഇനി ചെയ്യാൻ പോകുന്ന കാര്യമാണ്. ഇനി ഞാൻ ഡോർ അടയ്ക്കും എന്നെങ്ങനെ പറയും? I will close the door. ഞാൻ ഡോർ അടയ്ക്കും. I will close the door. ഇനി തുറക്കുക, ഇതെങ്ങനെയാ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? തുറക്കുക. തുറക്കുക എന്നുള്ളതിന് നമ്മൾ ഓപ്പൺ എന്ന് പറയും. ഓപ്പൺ. ഓക്കെ. ഇനി കതക് തുറക്കുക എന്നെങ്ങനെ പറയാ? കതക് തുറക്കുക, ഓപ്പൺ the door എന്ന് നമുക്ക് പറയാം. എന്ത് പറയാം? Open the door. Okay. ഇനി ഇവിടെ കതക് എന്നുള്ളത് ബോക്സ് ആണെങ്കിൽ എങ്ങനെ പറയും? ഓപ്പൺ the box എന്നായിരിക്കും. ഇനി നമ്മൾ ഫ്രിഡ്ജ് തുറക്കാന്നാണെങ്കിൽ ഓപ്പൺ the fridge എന്ന് പറയും. അപ്പം തുറക്കുക എന്നുള്ളതിന് നമ്മൾ ഓപ്പൺ എന്നാണ് പറയുന്നത്. ഇനി തുറന്നു, ചെയ്ത് കഴിഞ്ഞൊരു കാര്യമാണ്. അപ്പൊ നമ്മൾ ഇവിടെ ചെയ്തതുപോലെ ഓപ്പൺ എന്ന് എഴുതിയിട്ട് ഒരു ഇ ഡിയും കൂടി കൊടുക്കും. ഓപ്പൺ, തുറന്നു, കഴിഞ്ഞു പോയ കാര്യമാണ്. ഞാൻ കതക് തുറന്നു എന്നെങ്ങനെ പറയും? I opened the door എന്ന് നമുക്ക് പറയാം. I opened the door. Okay. ഇനി എന്താണോ തുറന്നത് അത് അവസാനം നമുക്ക് എഴുതാം. ഞാനിവിടെ ഉദാഹരണത്തിന് ഡോർ എന്ന് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് എന്താണോ തുറന്നത് അതിവിടെ മെൻഷൻ ചെയ്യാം. അപ്പൊ I opened the door, ഞാൻ ഡോറ് തുറന്നു. ഇനി തുറക്കും എന്നെങ്ങനെയാ പറയാ? ചെയ്യാൻ പോകുന്ന കാര്യമാണ്. അപ്പൊ നമ്മൾ ഇവിടെ ചെയ്തതുപോലെ തന്നെ വിൽ എഴുതിയിട്ട് നമ്മൾ ഓപ്പൺ എന്ന് എഴുതും. ഓക്കെ, തുറക്കും, will open. ഞാൻ കതക് തുറക്കും എന്നെങ്ങനെ പറയും? I will open the door. ഞാൻ കതക് തുറക്കും. ഇനി അടുത്ത വാക്കാണ് നീക്കുക. നീക്കുക. അപ്പൊ നീക്കുക എന്നുള്ളതിന് നമുക്ക് മൂവ് എന്ന് പറയാം. Move, MOVE, move എന്ന് വെച്ചാൽ നീക്കുക. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ ബോക്സ് നീക്കുക എന്നെങ്ങനെ പറയും? Move the box. Box നീക്കുക. അപ്പം ഞാൻ ബോക്സ് എന്ന് എഴുതിയതേ ഉള്ളൂ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ എഴുതാം. മൂവ് the book എന്ന് പറഞ്ഞാൽ ബുക്ക് നീക്കുക, മൂവ് the phone എന്ന് വെച്ചാൽ ഫോൺ നീക്കുക. അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്കിവിടെ ചേർക്കാം. ഇനി ഞാൻ ബോക്സ് നീക്കി എന്നെങ്ങനെ പറയും? ഞാൻ ബോക്സ് നീക്കി. നീക്കി എന്ന് പറയുമ്പോൾ നമ്മൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞ കാര്യമാണ്. അപ്പൊ നമ്മൾ മൂവ് എന്ന് എഴുതിയിട്ട് നിങ്ങൾ കണ്ടോ, ഇവിടെ ഞാൻ അടച്ചു എന്നുള്ളതിന് ക്ലോസിന്റെ കൂടെ ഒരു ഡി ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ തുറന്നു എന്നുള്ളതിന് ഓപ്പണിന്റെ കൂടെ ഇ ഡി ചേർത്ത് കൊടുത്തു. അതുപോലെ നമ്മൾ നീക്കി എന്നുള്ളതിന് ഇവിടെ ഓൾറെഡി ഇ ഉള്ളതുകൊണ്ട് നമ്മൾ ഒരു ഡിയും കൂടി ചേർത്ത് കൊടുക്കും. മൂവ്ഡ്, നീക്കി, മൂവ്ഡ് ചെയ്ത് കഴിഞ്ഞ കാര്യമാണ്. ഞാൻ ബോക്സ് നീക്കി എന്നുള്ളത് എങ്ങനെ പറയും? I moved the box. Okay, ഞാൻ ബോക്സ് നീക്കി. I moved the box. ഇനി നീക്കും എന്നെങ്ങനെ പറയും? നമ്മൾ അടയ്ക്കും എന്നുള്ളതിന് will close എന്ന് പറഞ്ഞു. ഇനി തുറക്കും എന്നുള്ളതിന് will open എന്ന് പറയും. നീക്കും എന്നുള്ളതിന് എന്താ പറയാ? Will move. Will move. ഞാൻ ബോക്സ് നീക്കും എന്നെങ്ങനെ അപ്പൊ പറയാ? I will move the box. Okay, അപ്പൊ നമ്മൾ ഇന്ന് ഒരു 9 വാക്കുകൾ പഠിച്ചു. വളരെ സിമ്പിൾ ആയിട്ടുള്ള വാക്കുകളാണ്, നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന വാക്കുകളാണ്. ഇതുപോലെ ഏതെങ്കിലും വാക്കുകൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ കോമെന്റ് ചെയ്താൽ മതി, അത് നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് പറ്റിയ കോഴ്സ് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് പഠിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you.
English Mithra. Stop worrying, start learning.